പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. തിരികെ വീട്ടിലേക്ക് വന്നതിനെ തുടർന്ന് വിവാഹത്തിൽ നിന്ന് ഇനി പിന്മാറാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യം മനസ്സിലായിരിക്കുകയാണ് ഇപ്പോൾ വിക്രമിന്. വേദയാണെങ്കിൽ കാര്യങ്ങൾ വിട്ടുകളയാൻ യാതൊരു മടിയും ഇല്ലാതെയാണ് വരുന്നത്. ഞാനാകെ ട്രാപ്പിലായിരിക്കുകയാണ്, ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനി എന്തു ചെയ്യും? അങ്ങനെയൊരു ചോദ്യമാണ് ബാക്കിയാകുന്നത്. എങ്ങനെയെങ്കിലും കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകണമല്ലോ. ഇതിനിടയിൽ കാര്യങ്ങളിനി മുന്നിലേക്ക് തന്നെ പോകുമെന്ന വിക്രമിന്റെ അമ്മയും ഉറപ്പു നൽകിയിരിക്കുകയാണ്. ഒഴിഞ്ഞു മാറാൻ മറ്റൊരു വഴിയും ഇല്ല, അത് ഉറപ്പ് തന്നെയാണ്. ഇതോടെ ഒടുവിൽ വിക്രം എല്ലാവരുടെയും മുൻപിൽ വെച്ച് താലി ചാർത്തിയിരിക്കുകയാണ് വേദയെ. ഒഫീഷ്യലി വേദ വിക്രമിന്റെ ഭാര്യയായി കഴിഞ്ഞു. ഇത് കണ്ട് രാധ ആകെ മാനസികമായി തകർന്നു പോകുന്നു. ഒരിക്കലും വിചാരിച്ചതല്ല ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന്. ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം രാധയെ മാനസികമായി വേട്ടയാടുകയാണ്. ഇതേസമയം കാര്യങ്ങളെല്ലാം ഇനി താൻ വിചാരിച്ചതുപോലെ തന്നെ കൊണ്ടുപോകും എന്നുള്ള ഉറപ്പ് നൽകിക്കൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് വേദ. ഇത് വിക്രമിനെ ഞെട്ടിക്കുന്നു. Do like, share and subscribe.